നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചാർട്ടേഡ് വിമാനങ്ങൾക്ക് ഇന്ത്യൻ അധികൃതർ അനുമതി നൽകി തുടങ്ങിയതോടെ നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്ന Pravasi Malayali കളിൽ പ്രതീക്ഷ ഏറിയിരിക്കുകയാണ്. നിലവിൽ ചാർട്ടേഡ് വിമാനങ്ങൾ സർവീസ് നടത്തിയതെല്ലാം ഉത്തരേന്ത്യയിലേക്കാണ്. ചാർട്ടേഡ് വിമാനങ്ങൾ സംബന്ധിച്ച് മുൻപുണ്ടായ ചില അവ്യക്തതകൾ നീക്കി കഴിഞ്ഞ ദിവസം വ്യോമയാന മന്ത്രാലയം ചട്ടങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന്റെ ഭാഗമായി പ്രവാസികളിൽ ഉയർന്ന ആശങ്കയും ആകുലതകളും പങ്കുവച്ചുകൊണ്ട് രംഗത്തേക്കെത്തിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ദേ വരുന്നു ചാർട്ടേഡ് വിമാനങ്ങൾ. നിർധനരായ പ്രവാസികളെ സഹായിക്കാൻ സാമൂഹിക സംഘടനകളും സ്വകാര്യ കമ്പനികളുമൊക്കെ ചേർന്ന് കേന്ദ്ര ഗവൺമെന്റിന് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ഇത് പ്രവാസികളെ സഹായിക്കുവാനാണോ അതോ മുതലെടുപ്പിന് വേണ്ടിയാണോ? രണ്ടായാലും വന്ദേ ഭാരത് മിഷൻ വഴി നാട്ടിലേക്ക് പോകുവാൻ ബുദ്ധിമുട്ടുന്ന പ്രവാസികൾക്ക് അതിനും ഇരട്ടി രൂപയ്ക്ക് നാട്ടിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് പോകും. ഒരു സംഘടനയോ സ്വകാര്യ കമ്പനികളോ ഒരു വിമാനം ചാർട്ട് ചെയ്യേണ്ടി വന്നാൽ നാട്ടിൽ പോകുന്ന പ്രവാസികളുടെ ഉത്തരവാദിത്വം അവർക്കായിരിക്കും. പിന്നെ മറ്റൊന്ന്, ക്വാറന്റൈൻ ചെലവ് സർക്കാർ വഹിക്കില്ല. ചാർട്ടേഡ് വിമാനം ഒരുക്കുന്നവർ തന്നെ അതും ചെയ്യണം. തത്വത്തിൽ പ്രവാസികൾ അതെല്ലാം വഹിക്കേണ്ടി വരും. ഇടിവെട്ടിയ പ്രവാസിയെ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുന്നത് പോലെയാകും. ഈ ചാർട്ടേഡ് വിമാനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ പാവപ്പെട്ട പ്രവാസികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും അവരെ നാട്ടിലേക്ക് അയക്കണമെന്ന ശക്തമായ ആവശ്യമുയർത്തി സഹായിക്കാനെന്ന വ്യാജേനെ ഒരു ചൂഷണം ഇതിന്റെ പിന്നിലുണ്ടായെന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റപ്പെടുത്താനുമാവില്ല. നമുക്ക് വേണ്ടത് ഇരട്ടി തുക ചെലവാക്കേണ്ടി വരുന്ന ചാർട്ടേഡ് വിമാനങ്ങളല്ല. എല്ലാ ദിവസവും ഒരുപാട് വിമാനങ്ങൾ കേരളത്തിലേക്ക് വേണം, വളരെ കുറഞ്ഞ ചെലവിൽ. നോക്കൂ, ജൂൺ 5-ാം തീയതി വരെ മാത്രമേ വന്ദേ ഭാരത് മിഷൻ വിമാനങ്ങൾ കേരളത്തിലേക്ക് ചാർട്ട് ചെയ്തിട്ടുള്ളൂ. അതുകഴിഞ്ഞ് വിമാന സർവീസ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ആർക്കും അറിയില്ല. ഇനിയും ലക്ഷക്കണക്കിന് പ്രവാസികൾ അത്യാവശ്യക്കാരായി നാട്ടിലേക്ക് മടങ്ങാൻ ക്യൂവിലാണ്. ദിവസേന ഒട്ടനവധി വിമാനങ്ങൾ കുറഞ്ഞ ചെലവിൽ നാട്ടിലേക്ക് വേണമെന്ന് അധികാരികളോട് നമുക്ക് ഒറ്റക്കെട്ടായി പ്രവാസികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കാം, ആത്മാർത്ഥമായി ഒരുമിച്ച് ശബ്ദിക്കാം എന്നാണ് അഷ്റഫ് താമരശ്ശേരി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.